ഏഴാറ്റുമുഖം പ്രദേശത്ത് കാട്ടാനാക്രമണം. അങ്കമാലി ഏഴാറ്റുമുഖം പ്രദേശത്ത് ജനവാസ മേഖലയിലേക്ക് കാട്ടാനകൾ അതിക്രമിച്ചു കയറി വൻ നാശനഷ്ടങ്ങൾ വരുത്തി. ഫോറസ്റ്റ് ബ്രദേഴ്സ് ഭാഗത്തു നിന്നും 4 കിലോമീറ്റർ അകലെയുള്ള ജനവാസ മേഖലയിലാണ് ചൊവ്വാഴ്ച കാട്ടാനകൾ കയറി കൃഷിയും മറ്റും നശിപ്പിച്ചത്. കർഷകരുടെ കൃഷിയിടങ്ങളിൽ ആന കയറി വ്യാപകമായി കൃഷി നശിപ്പിച്ചിട്ടുണ്ട്. ജനവാസ മേഖലയോട് ചേർന്നുള്ള പ്രദേശമാണ് ഇത്. Panchayat president Lathika Sasikumar, vice president Shaijo Parambil, KP Ayyappan, panchayat അധികൃതർ എന്നിവർ സ്ഥലം സന്ദർശിച്ചു. ഫോറസ്റ്റ് അധികൃതർ ഇതുവരെയും സന്ദർശിക്കുവാനോ വേണ്ട നടപടികൾ എടുക്കുവാനോ തയ്യാറായിട്ടില്ല. പ്രദേശത്ത് അടിക്കടി ഉണ്ടാകുന്ന വന്യമൃഗ ആക്രമണങ്ങളിൽ ഭീതിയിലാണ് ജനങ്ങൾ. വരും ദിവസങ്ങളിൽ പ്രതിഷേധങ്ങളുമായി ജനങ്ങൾ മുന്നോട്ടു പോകുമെന്ന് പ്രദേശവാസികൾ അറിയിച്ചു.
സർക്കാരിന്റെ ഭാഗത്തുനിന്ന് RRT അംഗങ്ങളെ കൊടുത്തിട്ടുണ്ട്, വാഹനം കൊടുത്തിട്ടുണ്ട്, അവർക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഉദ്യോഗസ്ഥർ അതിനകത്ത് അനാസ്ഥ കാണിച്ചുകൊണ്ടാണ് ജനങ്ങളാകെ രാവിലെ എനിക്കുന്ന കാര്യം തന്നെ രാത്രി 3-4 വട്ടം എനിക്ക് ഒച്ച കേൾക്കുമ്പോൾ ഒരു തേങ്ങ വീണാലും ആന വന്നു എന്നുള്ള പേടിയില്ല. അപ്പം ആന വന്നു. അപ്പോൾ അതിന് അടിയന്തരമായി ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്ന് ഫെൻസിങ് അടക്കമുള്ള നടപടികൾ സ്വീകരിക്കണമെന്നാണ് ഒരു വാർഡ് മെമ്പർ എന്ന നിലയ്ക്ക് പറയാനുള്ളത്. രാവിലെ 5 മണിയായപ്പോൾ പലരും വിളിച്ചിരുന്നു. വളരെ ഭീതിയോടെ അവരുടെ ആശങ്ക, അവരുടെ വാർഡ് അടക്കം കൃഷി ചെയ്ത വർഷങ്ങളോളം കൃഷി ചെയ്തുകൊണ്ടിരുന്ന അവരുടെ വിളകളെല്ലാം 40-45 വർഷം ചെയ്ത തെങ്ങ്, കവുങ്ങ്, ഇപ്പൊ പ്രസിഡന്റ് പറഞ്ഞ മാതിരി തന്നെ ജാതി അടക്കം റംബൂട്ടാൻ, മാങ്കോസ്റ്റ് അടക്കമുള്ള സാധനങ്ങൾ ജീവിതകാലം അവരെ അനുഭവിച്ചു കൊണ്ടുവരുന്ന കാർഷിക മേഖലയാണ്. അത് നഷ്ടപ്പെടുമ്പോൾ അവർക്കുണ്ടാകുന്ന വേദന ചെറുതല്ല. ആ വേദനയിൽ ഞങ്ങളും പങ്കുചേർന്നുകൊണ്ടിരിക്കുക. പഞ്ചായത്ത് ഭരണസമിതി പറഞ്ഞു 15 ലക്ഷം വേണമെന്ന് പറഞ്ഞിട്ട് പഞ്ചായത്ത് ഭരണസമിതിയുടെ ഭാഗത്തുനിന്ന് 7.5 ലക്ഷം രൂപ വെച്ചിട്ട് ഒരു നൂൽക്കമ്പി വരെ അവർ വലിച്ചു കെട്ടിയില്ല എന്നുള്ള സത്യം കൂടി ജനങ്ങളറിയാത്തക്ക രീതിയിൽ പറയുന്നതുകൊണ്ട് തന്നെ ഇതിന് അടിയന്തരമായി ഒരു തീരുമാനം ഉണ്ടായില്ലെങ്കിൽ ശക്തമായ പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിക്കുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട്.